നമസ്കാരം, ഞാൻ Nipin Niravath. വിവാഹത്തിനും തുടർന്നുള്ള ജീവിതത്തിനും മറ്റെവിടെയും ഇല്ലാത്ത പ്രാധാന്യം നൽകിയിരുന്ന നാടാണ് കേരളം. നൽകിയിരുന്നത് എന്ന് ഞാൻ മനഃപൂർവ്വം പറഞ്ഞതാണ് കേട്ടോ. കാരണം ഇന്ന് വിവാഹത്തെക്കുറിച്ചും അത് കഴിഞ്ഞുള്ള ജീവിതത്തെക്കുറിച്ചുമൊക്കെ വിദേശികൾക്ക് പോലും ഇല്ലാത്ത വളരെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുള്ളവരാണ് മലയാളികൾ. കേരളത്തിലെ കുടുംബ കോടതികളിൽ രജിസ്റ്റർ ചെയ്യുന്ന വിവാഹമോചന കേസുകളുടെ എണ്ണം ഓരോ വർഷവും കുതിച്ചുയരുകയാണ്. അതിൽ ഭൂരിഭാഗം വേർപിരിയലുകളും വിവാഹേതര ബന്ധങ്ങൾ കാരണമാണെന്നാണ് പറയുന്നത്. പരസ്പര വിശ്വാസത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കേണ്ട ദമ്പതികൾ ദാമ്പത്യത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളെ കാറ്റിൽ പറത്തി ജീവിക്കുന്ന സാഹചര്യമാണ് ഇന്ന് കാണാൻ സാധിക്കുന്നത്. മലയാളി മോഡേണാകാനും വിദേശിയാകാനും നോക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ചിലർ പറയാറുണ്ട്. എന്നാൽ അതിലൊരു ചെറിയ തിരുത്ത് ആവശ്യമാണ്. ഒരു സ്ത്രീ വിവാഹത്തിന് മുമ്പ് എത്ര പേരുടെ ഗേൾ ഫ്രണ്ട് ആയിരുന്നുവെന്നോ പുരുഷൻ എത്ര സ്ത്രീകളുമായിട്ട് ലൈംഗിക ബന്ധം പുലർത്തിയിരുന്നുവെന്നോ എന്നും വിവാഹ സമയത്ത് പാശ്ചാത്യ രാജ്യങ്ങളിൽ ഒരു വിഷയമേ അല്ല. വിവാഹം കഴിക്കുന്ന മിക്കവർക്കും അതിനു മുമ്പോ ഒന്നോ രണ്ടോ പങ്കാളികൾ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ വിവാഹം കഴിഞ്ഞാൽ കഥ മാറി. വിവാഹം ഒക്കെ കഴിഞ്ഞതിന് ശേഷം പങ്കാളിക്ക് മറ്റൊരാളുമായിട്ട് ബന്ധമുണ്ടെന്ന് കണ്ടുപിടിക്കപ്പെട്ടാൽ പിന്നെ പാശ്ചാത്യ രാജ്യങ്ങളിൽ അവർ ഇരുവരും ഒരുമിച്ച് താമസിക്കാറില്ല. കുട്ടികളുണ്ടെങ്കിൽ പോലും ബന്ധം വേർപെടുത്തുക മാത്രമാണ് പരിഹാരം. പക്ഷേ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. വിവാഹബന്ധം നിലനിർത്തുക എന്നതാണ് ഇവിടെ കൂടുതൽ പ്രാധാന്യമായിട്ട് കാണുന്നത്. അതുകൊണ്ട് ഇത്തരം ബന്ധങ്ങൾ പങ്കാളി അറിയുമ്പോൾ പൊട്ടലും ചീറ്റലുമൊക്കെയായി കുടുംബജീവിതം നരകതുല്യമാവും. പക്ഷേ എല്ലാം മൂടിവെച്ച് വളരെ സന്തുഷ്ടമായ കുടുംബജീവിതം അവർ അഭിനയിക്കുകയും ചെയ്യും. ഒന്നെങ്കിൽ ഒരാളെല്ലാം സഹിച്ച് മുന്നോട്ട് പോകും, അല്ലെങ്കിൽ കുടുംബം നന്നായി നിലനിർത്തുന്നുവെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം ഒരുമിച്ച് താമസിക്കുകയും പരസ്പര സമ്മതത്തോടെ വെവ്വേറെ ബന്ധങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യും. ഈ വിവാഹമോചനം എന്നത് സാമൂഹികമായിട്ട് എതിർക്കപ്പെടുന്നതും പ്രാക്ടിക്കലായി കുറേ വിഷമമുള്ളതുമായതുകൊണ്ടാണ് ഇങ്ങനൊരു കാരണം സംഭവിക്കുന്നത്. വിവാഹമോചനവും പുനർവിവാഹവുമൊക്കെ കൂടി വരുന്നുണ്ടെങ്കിലും ഇപ്പോഴും നമ്മുടെ നാട്ടിൽ അത്ര സ്വീകാര്യമല്ലിത്. അതുകൊണ്ട് തന്നെ സൊസൈറ്റിയിൽ നല്ല ഇമേജ് നിലനിർത്താനും കുട്ടികൾക്ക് വേണ്ടിയും പലരും ശാരീരികവും മാനസികവുമായ വേർപിരിയലോടുകൂടി തന്നെ ഒന്നിച്ച് ജീവിക്കുന്നു. ഇത് ഇന്നുണ്ടായ സംഭവമൊന്നുമല്ല. വിവാഹം നിലവിൽ വന്ന കാലം തൊട്ടേ വിവാഹേതര ബന്ധങ്ങളുണ്ട്. നൂറ് കൊല്ലം മുമ്പൊക്കെ പലരും ഇതിനെ നാട്ടുനടപ്പായി കണ്ടിട്ടുമുണ്ട്. പണ്ട് പുരുഷന്മാർക്കായിരുന്നു വിവാഹേതര ബന്ധങ്ങൾ കൂടുതലുണ്ടായിരുന്നെങ്കിൽ ഇന്ന് സ്ഥിതി അങ്ങനെയല്ല. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇത്തരം ബന്ധങ്ങൾ കൂടുതലുള്ളവർ തന്നെയാണ്. എല്ലാവരും അങ്ങനെയാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഇങ്ങനെയുള്ള ആളുകളും നമുക്ക് ചുറ്റുമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. വിവാഹേതര ബന്ധങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ അടിസ്ഥാനപരമായ കാരണം ബയോളജി തന്നെയാണ്. മനുഷ്യനെന്ന ജീവി ജീവശാസ്ത്രപരമായി മോണോഗോമസ് ഇനത്തിൽപ്പെടുന്നതല്ല. അതായത് ഒരു ഇണയോടൊപ്പം മാത്രം ജീവിക്കുന്ന ഇതിൽപ്പെടുന്ന ആളല്ല എന്ന് ചുരുക്കം. പക്ഷേ അതിൽ നിന്നും മനുഷ്യനെ തടയുന്ന കുറച്ച് സോഷ്യൽ ആൻഡ് പേഴ്സണൽ ഫാക്ടേഴ്സ് ഉണ്ട്. അതിൽ ചിലത് കോട്ടം തട്ടുമ്പോൾ സമൂഹത്തിൻ്റെ കെട്ടുപാടുകൾ പൊട്ടിച്ച് മനുഷ്യൻ തൻ്റെ യഥാർത്ഥ സ്വഭാവം പുറത്തു കൊണ്ടുവരും. ചിലർ സ്വന്തം പങ്കാളിയെ ചതിച്ചു എന്ന് കേൾക്കുമ്പോൾ ദേഷ്യം തോന്നിയേക്കാം. എന്നാൽ അതിൻ്റെ കാരണം എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പൊതുവെ വിവാഹിതരായ വ്യക്തികൾ രണ്ട് തരത്തിലുള്ള വിവാഹേതര ബന്ധങ്ങളിൽ ഏർപ്പെടുന്നുണ്ടെന്നാണ് മനഃശാസ്ത്രം പറയുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം ഇമോഷണൽ അഫെയറും മറ്റേത് ഫിസിക്കൽ അഫെയറുമാണ്. ജീവിത പങ്കാളിയിൽ നിന്ന് ഒരു വൈകാരിക സുരക്ഷിതത്വമോ സാമീപ്യമോ കിട്ടാതെ വരുമ്പോൾ അതിനുവേണ്ടി വിവാഹത്തിന് പുറത്തൊരു സുഹൃത്തിനെ തേടുകയും അത്തരം സാഹചര്യങ്ങളിൽ മനസ്സർപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയാണ് ഇമോഷണൽ അഫെയർ എന്ന് പറയുന്നത്. കൂടുതലും സ്ത്രീകളാണ് ഇത്തരം വിവാഹേതര ബന്ധങ്ങളിലേക്ക് പോകാൻ താല്പര്യം കാണിക്കുന്നത്. ഭർത്താവിൻ്റെ തിരക്കുകൾക്കിടയിൽ തനിക്ക് വേണ്ട രീതിയിൽ പരിഗണനയും ക്വാളിറ്റി ടൈമും കിട്ടുന്നില്ല എന്ന പരാതി, തൻ്റെ ഇമോഷണൽ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യപ്പെടുന്നില്ല എന്നിങ്ങനെയുള്ള വിവിധ കാരണങ്ങൾ കൊണ്ട് സ്ത്രീകൾ വൈകാരിക വിവേകേതര ബന്ധങ്ങൾ തേടിപ്പോകുന്നു. ഇതുപോലെ തന്നെ വിവാഹ ജീവിതത്തിൽ ലൈംഗിക സംതൃപ്തി കുറയുമ്പോൾ അതിനുവേണ്ടി മാത്രം പുറത്തൊരു ബന്ധം തേടിപ്പോകുന്ന ഒരവസ്ഥയാണ് ഫിസിക്കൽ അഫെയർ എന്ന് പറയുന്നത്. ഇത്തരം വിവാഹേതര ബന്ധങ്ങളിൽ ചെന്നുപെടുന്നതും കൂടുതലും അല്ലെങ്കിൽ അതിന് മുൻകൈ എടുക്കുന്നതും താല്പര്യം കാണിക്കുന്നതും പുരുഷന്മാരാണ്. ഇത് പലർക്കും പല രീതിയിലാണ്. ഫിസിക്കൽ അഫയേഴ്സ് ഉള്ള സ്ത്രീകളും ഇമോഷണൽ അഫയേഴ്സ് ഉള്ള പുരുഷന്മാരും ഉണ്ട്. എന്ത് തന്നെയായാലും ഒരാളുടെ വൈകാരികവും ശാരീരികവുമായ ആവശ്യങ്ങൾ പങ്കാളി മനസ്സിലാക്കാതിരിക്കുകയോ അവഗണിക്കുകയോ ചെയ്യുമ്പോഴാണ് പലപ്പോഴും വിവാഹേതര ബന്ധങ്ങളുണ്ടാകുന്നത്. പിന്നെ മുമ്പത്തെക്കാട്ടിൽ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അവസരങ്ങളുടെ ലഭ്യത തന്നെയാണ്. സ്വന്തം പങ്കാളി അറിയാതെ മറ്റുള്ളവരോട് അടുത്തിടപഴകാൻ അവസരമുണ്ടായാൽ വിവാഹേതര ബന്ധത്തിന് സാധ്യത കൂടും. ഇന്ന് ലോകത്തിൻ്റെ ഏത് കോണിലുമുള്ള വ്യക്തികളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. നേർക്ക് നേർ കണ്ടിടപഴകാതെ തന്നെ ആരും അറിയാതെ തന്നെ മറച്ചു വെക്കാനായിട്ടുമൊക്കെ സാധിക്കും. ഇത്തരത്തിലുള്ള അവസരങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷേ അവിടെ ഒളിഞ്ഞിരിക്കുന്ന ചതിക്കുഴികൾ പലപ്പോഴും പലരും മനസ്സിലാക്കാറില്ല. ജീവിതത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത്, ഒറ്റപ്പെടലും ഫ്രസ്ട്രേഷനും അനുഭവിക്കുന്ന സമയത്ത് ഇത് മുതലെടുക്കുന്നവരിലേക്ക് എത്തിപ്പെടുന്നവയാണ് ഇന്നത്തെ കാലത്തെ കൂടുതൽ അഫയേഴ്സും. ആരുടെ ഭാഗത്ത് തെറ്റ് എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. രണ്ടു പേരുടെ ഭാഗത്തും തെറ്റുണ്ട്. സ്വന്തം ഭാര്യയെ വഞ്ചിച്ച് അന്യസ്ത്രീയുടെ പിന്നാലെ പോകുന്ന പുരുഷനും അന്യൻ്റെ കിടപ്പറയിലേക്ക് പോകുന്ന സ്ത്രീയും ഒരേപോലെ കുറ്റക്കാരാണ്. പങ്കാളിയുമായിട്ടുള്ള അസാരസ്യങ്ങൾ തുറന്നു പറഞ്ഞ് പരിഹരിക്കാനാണ് ശ്രമിക്കേണ്ടത്. ഒരുപക്ഷെ ഭാര്യയുടെ പ്രശ്നങ്ങൾ അന്യനാട്ടിലിരിക്കുന്നതോ ജോലി തിരക്കുകളിൽ പെട്ടുപോയതായ ഭർത്താവിന് മനസ്സിലായെന്ന് വരില്ല. അതിനെക്കുറിച്ച് ഭർത്താവിനോട് തുറന്നു പറയുകയാണ് ഏക പോം വഴി. അതുപോലെ നിങ്ങളുടെ വേദനയെ മുതലെടുക്കാൻ വരുന്നവരെ തിരിച്ചറിയാനും നിങ്ങൾക്ക് കഴിയണം. സ്ത്രീകളെ മാത്രം കുറ്റം പറയുന്നത് ശരിയല്ല. ഓരോ സ്ത്രീയുടെയും ആവശ്യങ്ങൾ വ്യത്യസ്തമാണ്. ഒരാൾക്ക് സാമ്പത്തിക സുരക്ഷിതത്വമാണ് ആവശ്യമെങ്കിൽ മറ്റൊരാൾക്ക് മാനസിക പിന്തുണയാണ്. മറ്റു ചിലർക്ക് സ്വകാര്യമായ മറ്റു ചില താല്പര്യങ്ങളാണ്. എൻ്റെ ഭാര്യയ്ക്ക് എന്താണ് ആവശ്യമെന്ന് മനസ്സിലാക്കാൻ ഭർത്താവിന് കഴിയാത്തതാണ് അയാളുടെ പരാജയം. എന്നിട്ട് ഭാര്യ തൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നില്ല എന്ന് പറഞ്ഞ് മറ്റൊരുടെ സ്ത്രീയുടെ സാമീപ്യം ആഗ്രഹിക്കും. ഒരു കാര്യം പറയാതെ വയ്യ, പാശ്ചാത്യമാണെങ്കിലും പൗരസ്ത്യമാണെങ്കിലും സ്വന്തം പങ്കാളി മറ്റൊരാളോടൊപ്പം മനസ്സോ ശരീരമോ പങ്കുവെക്കുന്നു എന്ന് പറയുന്നത് കൂടെ ജീവിക്കുന്നയാളെയും നല്ല ദാമ്പത്യത്തെയും തകർക്കുന്ന ഒന്ന് തന്നെയാണ്. ഇതിൽ പെട്ടുപോകുന്നത് കുട്ടികളാണ്. അവരുടെ ലോകം യുദ്ധത്തിലാണ്. അവർക്ക് എന്താണെന്നറിയില്ല. അവരുടെ ഈ ലോകം ഇതൊക്കെ തന്നെയാണ് കാണിച്ചു കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ആ കുട്ടികളും പഠിക്കുന്നത് ഇത് തന്നെയാണ്. ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടാണ് നമ്മളെക്കാൾ ഒരു പടി മുന്നിലാണ് വിദേശികൾ വിവാഹേതര ബന്ധത്തിന് പകരം വിവാഹം ഉപേക്ഷിച്ചുള്ള ബന്ധത്തിന് പോകുന്നത്. അങ്ങനെ വരുമ്പോൾ കുറ്റബോധവും വിശ്വാസവഞ്ചനയും മാനഹാനിയും ഒന്നും അവിടെയില്ല. പക്ഷേ കുടുംബ ബന്ധത്തിലും കുട്ടികളുമായുള്ള പ്രശ്നങ്ങൾ അവിടെയും ഉണ്ടാകും. എപ്പോഴും ഓർക്കുക, താൽക്കാലികമായിട്ടുള്ള സന്തോഷത്തിന് വേണ്ടിയുള്ള വഴിവിട്ട ബന്ധങ്ങൾ ഭാവിയിൽ കടുത്ത നഷ്ടമാണ് സമ്മാനിക്കുക. അല്ലാതെ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി നിങ്ങളെന്തിനാ നിങ്ങൾ നാടകം കളിച്ചും മറ്റുള്ളവരെ കോമാളികളാക്കി ജീവിതം വെറുതെ ഇല്ലാണ്ടാക്കുന്നു. Think positive. Have a great day.